ജാർഖണ്ഡിന്റെ പുതിയ മുഖ്യമന്ത്രിയായി ചംപയി സോറൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കും ആശങ്കകൾക്കും ഒടുവിലാണ് മുഖ്യമന്ത്രി ചംപയി സോറൻ അധികാരമേറ്റത്. 10 ദിവസത്തിനകം ഭൂരിപക്ഷം തെളിയിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ED arrest ചെയ്തതോടെയാണ് ജാർഖണ്ഡിൽ നാടകീയ രംഗങ്ങൾക്ക് തുടക്കമായത്. അറസ്റ്റിന് തൊട്ടുമുൻപ് സോറൻ രാജ്ഭവനിലെത്തി രാജിക്കത്ത് ഗവർണർക്ക് കൈമാറിയിരുന്നു. പിന്നാലെ നിലവിലെ ഗതാഗത മന്ത്രിയും ഹേമന്ത് സോറന്റെ വിശ്വസ്തനുമായ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ഭരണകക്ഷി നേതാക്കൾ ഗവർണറെ കണ്ടു. 43 MLA-മാരുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് ഗവർണറെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ കത്ത് പരിശോധിച്ച് മറുപടി നൽകാമെന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. പിന്നീട് ഭൂരിപക്ഷമുണ്ടെന്നറിയിച്ച് ഒരു ദിവസത്തിന് ശേഷം ഇന്നലെ രാത്രിയാണ് ഗവർണർ സർക്കാരുണ്ടാക്കാനായി ചമ്പൈ സോറനെ ക്ഷണിച്ചത്. സർക്കാർ രൂപവൽക്കരിക്കാൻ ഗവർണറുടെ ക്ഷണം വൈകുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയത്. BJPയുടെ അട്ടിമറി മുന്നിൽ കണ്ട് ഗവർണറെ കാണുന്നതിന് മുൻപ് MLA-മാരുടെ എണ്ണം വ്യക്തമാക്കുന്ന വീഡിയോയും ഭരണസഖ്യം പുറത്തുവിട്ടിരുന്നു. ചമ്പൈ സോറനിൽ നിന്ന് തുടങ്ങി ഓരോ MLA-മാരെ എണ്ണമെടുക്കുന്നതായിരുന്നു ദൃശ്യങ്ങളിൽ. തുടർന്ന് BJP കുതിരക്കച്ചവടത്തിനായി ഈ സമയം ദുരുപയോഗം ചെയ്യുമെന്ന ആശങ്കയിൽ ഭരണസഖ്യം MLA-മാരെ ഹൈദരാബാദിലേക്ക് മാറ്റാനായി 2 ചാർട്ടേഡ് വിമാനങ്ങൾ ബുക്ക് ചെയ്തു. വൈകിട്ടോടെ ചമ്പൈ സോറനും MLA-മാരും റാഞ്ചി വിമാനത്താവളത്തിലെത്തി. MLA-മാരെ BJP റാഞ്ചാതിരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഹൈദരാബാദിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ഇന്നലെ രാത്രി 8:30യോടെയാണ് 2 വിമാനങ്ങളിലായി 43 MLA-മാർ ഹൈദരാബാദിലേക്ക് പുറപ്പെടുന്നതിനായി റാഞ്ചി വിമാനത്താവളത്തിലെത്തിയത്. ബസ്സിലും ടെമ്പോ ട്രാവലറിലുമായാണ് നേതാക്കൾ റാഞ്ചി വിമാനത്തിലെത്തിയത്. എന്നാൽ ഇവർക്ക് പോകാനായില്ല. മോശം കാലാവസ്ഥയെ തുടർന്ന് വിമാനത്താവളത്തിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയെന്ന് അധികൃതർ അറിയിക്കുകയായിരുന്നു. ഇതോടെ വീണ്ടും അപ്രതീക്ഷിത സംഭവങ്ങളാണ് വിമാനത്താവളത്തിൽ അരങ്ങേറിയത്. വിമാനത്തിനുള്ളിൽ കയറി വീഡിയോ അടക്കം MLA-മാർ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. വിമാന സർവീസ് റദ്ദാക്കിയതിനു പിന്നാലെ MLA-മാർ വിമാനത്താവളത്തിന് പുറത്തേക്ക് വന്നു. തുടർന്ന് MLA-മാർ താമസിച്ചിരുന്ന സർക്യൂട്ട് ഹൗസിലേക്ക് മടങ്ങി. എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണുള്ളതെന്നാണ് ആ സമയം ജാർഖണ്ഡ് മുക്തി മോർച്ച MLA-മാർ പ്രതികരിച്ചത്. BJP എന്തും ചെയ്യാൻ മടിക്കില്ലെന്നും അത് എല്ലാവർക്കും അറിയാമെന്നും ജാർഖണ്ഡ് PCC അധ്യക്ഷൻ രാജേഷ് ഠാക്കൂർ പറഞ്ഞു. ഓപ്പറേഷൻ താമര നീക്കത്തിലൂടെ BJP MLA-മാരെ അവരുടെ പാളയത്തിലെത്തിച്ച് അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്നാണ് JMM നേതാക്കൾ ആരോപിച്ചിരുന്നത്. ജാർഖണ്ഡിൽ NDA സഖ്യത്തിന് 32 MLA-മാരാണുള്ളത്. ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് സർക്കാരുണ്ടാക്കാൻ 43 പേരുടെ പിന്തുണ മാത്രമായിരുന്നു വേണ്ടിയിരുന്നത്. 48 MLA-മാരുടെ പിന്തുണയുണ്ടായിട്ടും ചമ്പൈ സോറനെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കാത്തത് ഭരണഘടനയോടുള്ള അവഹേളനമാണെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശവപ്പെട്ടിയിലേക്ക് ആണികൾ ഓരോന്നായി BJP അടിക്കുകയാണെന്നും ഖാർഗെ ആരോപിച്ചിരുന്നു. ED അറസ്റ്റിലായ ഹേമന്ത് സോറൻ രാജിവെച്ചതിന് പിന്നാലെയാണ് മുതിർന്ന JM നേതാവായ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കാൻ മഹാസഖ്യം തീരുമാനിച്ചത്.
ഭൂമി കുംഭകോണ കേസിൽ 7.5 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷമാണ് ഹേമന്ത് സോറനെ ED arrest ചെയ്തത്. 2020-22 വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്തുവെന്നും ഖനന വകുപ്പിന്റെ ചുമതലയുള്ള സോറൻ പദവി ദുരുപയോഗം ചെയ്ത് റാഞ്ചിയിൽ ഖനിയുടെ പാട്ടക്കരാർ നേടി എന്നീ കേസുകളാണ് ഹേമന്ത് സോറനെതിരെയുള്ളത്. ഇതിനു പുറമെ 3 കള്ളപ്പണ കേസുകളുമാണ് സോറനെതിരെ ED എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണക്കിൽപ്പെടാത്ത 36 ലക്ഷം രൂപയും BMW കാറും ED പിടിച്ചെടുത്തിരുന്നു. ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാൻ ഹേമന്ത് സോറൻ ശ്രമിച്ചിരുന്നു. എന്നാൽ പാർട്ടി തന്നെ പിളർത്തുമെന്ന് MLA-മാർ നിലപാടെടുത്തതോടെയാണ് വിശ്വസ്തനായ ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കിയത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.